വേറെ കുറച്ച് ആളുകൾക്ക് ചെങ്കണ്ണാണ്. All eyes on Rafah. റാഫയിൽ നിന്ന് ഇതുവരെ അണ്ടിക്കണ്ണുകൾ ഊരിയെടുക്കാനായിട്ടില്ല. ഗാസയ്ക്ക് വേണ്ടിയും റാഫയ്ക്ക് വേണ്ടിയും കരയുവാണ്. എന്തിന്? അയ്യോ, നാളത്തെ ഡോക്ടർമാര്, എഞ്ചിനീയർമാര്, കളക്ടർമാര്, പ്രൊഫസർമാര് അല്ലടവേ, നാളെ ഇവര് ഡോക്ടറായാൽ എന്ത് സംഭവിക്കും? വൈറ്റ് കോളർ ഭീകരത നമ്മൾ കണ്ടില്ലേ? ഏ ഡൽഹി ചെങ്കോട്ടയില് മുപ്പത്തിരണ്ട് കാറുകൾ, അറുപത്തിനാല് പേർ പൊട്ടിത്തെറിക്കാൻ തയ്യാറായി കാത്തു നിൽക്കുന്നു. മുപ്പത്തിരണ്ട് ഇരുമ്പ് നിക്കറുകളാ എൻ ഐ എ പിടിച്ചെടുത്തത്. വാർത്തയായോ? നോക്കുമ്പോൾ ഇരുമ്പ് ബ്രാകൾ കുറവാണ്. കാരണം ഇതിലേക്ക് ഷഹീൻ സയ്യിദ് എന്ന് പറയുന്ന ഹൂറിക്ക് ഒരുപാട് ഹൂറിമാരെ ഇതിലേക്ക് കൊണ്ടുവരാൻ പറ്റിയില്ല. ഈ ഗാസയിലെ ഈ വിഷക്കുരുന്നുകൾ വളർന്ന് നാളെ ഡോക്ടറായി, എഞ്ചിനീയർമാരായി, കളക്ടർമാരായി, യഹിയാ സിൻവാറായി, മുഹമ്മദ് ദെയ്ഫായി, ഇസ്മായിൽ ഹനിയയായി. ഹോ, എന്താല്ലേ? ഏ ആ പിന്നെ മലപ്പുറത്തേക്ക് ഒരുത്തനെ കൊണ്ടുവരാൻ വേണ്ടി തീരുമാനിച്ചിരുന്നല്ലോ, ഖാലിദ് മിഷേൽ. അതെ, അതുപോലെയൊക്കെയുള്ള ആൾക്കാരായിട്ട് മാറുമായിരുന്നു. ആഹാ, അയ്യോ എനിക്ക് വെള്ളം ഇറങ്ങുന്നില്ലേ, എന്റെ തൊണ്ട അടഞ്ഞു പോയേ. ഗാസയിലെ കുഞ്ഞുങ്ങൾ എന്റെ കൊച്ചാപ്പാട മക്കളാണേ. നൈജീരിയയ്ക്കു വേണ്ടി ഇവരാരെങ്കിലും മിണ്ടിയോ? മിണ്ടിയോ? ഇല്ല. സുഡാനിലെ കൊല്ലപ്പെടുന്നത് കറുത്ത മക്കളാ, തൊലി കറുത്ത മനുഷ്യരാണ്. ഈച്ചയെയും കൊതുകിനെയും ഉറുമ്പിനെയും ഒക്കെ കൊല്ലുന്ന ലാഘവത്തോടെ ആ പാവങ്ങളെ, പൈതലുകളെ വെടിവെച്ച് വീഴ്ത്തുന്ന ഭീകരമായ കാഴ്ചകൾ കണ്ടിട്ട് ഒരു നാറികൾക്കും കരയണ്ട. ഒരാളുടെയും മനുഷ്യത്വം മരവിച്ചു പോകുന്നില്ല. തൊലി കറുത്തവര് നാളെ എവിടെ ഡോക്ടറാകാൻ, എവിടെ എഞ്ചിനീയർ ആകാൻ, എവിടെ കളക്ടറാകാനല്ലേ? പലസ്തീനിലെ ഒരു തീവ്രവാദി ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിലേക്ക് കടന്നു കയറി പത്ത് പേരെയാണ് കൊന്നത്. എന്നിട്ട് അവന് ഭയങ്കര ആഹ്ലാദത്തോടെ അവന്റെ തന്തയെ ഒരു വെളുപ്പിനെ രണ്ടു മണിക്ക് വിളിച്ചിട്ട് പറയുന്നു, അബ്ബാ, ഞാൻ അനസാണ് അബ്ബാ വിളിക്കുന്നത്. ആ പറമോനെ വാപ്പ ഉറങ്ങാം. പപ്പാ, ഞാൻ എന്റെ ഈ കൈകൾ കൊണ്ട് പത്തോളം ജൂതന്മാരെ കൊന്നു വാപ്പാ. എനിക്കിനിയും കൂടുതൽ ആളുകളെ കൊല്ലണം വാപ്പാ. ഇരുപത്തിയൊന്ന് വയസ്സുകാരൻ.
കൊല്ലുന്നതിന് തൊട്ടു മുമ്പ് ഒരുത്തന്റെ ഫോൺ വാങ്ങി അവന്റെ തന്തയെ വിളിക്കുക, വാപ്പാ പത്ത് യഹൂദരെ ഞാൻ കൊന്നു വാപ്പാ, അവന്റെയൊക്കെ രക്തം എന്റെ കയ്യിൽ ഇപ്പോഴും ഉണങ്ങാതെ കിടക്കുന്നുണ്ട് വാപ്പാ. അപ്പോൾ അവന്റെ തന്ത കേട്ടിട്ട് പറയാണ് അല്ലാഹു അക്ബർ. എന്നിട്ട് മോനെ കൂടുതൽ ആളുകളെ കൊന്നിട്ട് പെട്ടെന്ന് നീങ്ങി വന്നേക്കണേ മോനെ, നിന്റെ ജീവന് വിലയുണ്ട് മോനെ, ഒരുപാട് പേരുടെ ജീവൻ നീ ഇനി എടുക്കേണ്ടതല്ലേ മോനെ. ഒരു ഇരുപത്തിയൊന്നുകാരൻ യഹൂദരെ കൊന്നിട്ട് വിളിക്കുക, യഹൂദരെ അവരുടെ ജീവന് വിലയില്ലല്ലോ അല്ലെ, കൊല്ലാൻ പടച്ചോൻ പറഞ്ഞതല്ലേ. ആരെങ്കിലും ഈ കൊടും ഭീകരൻ കൊന്ന ഇരുപത്തി അവൻ പത്ത് പേരെ കൊന്നു, പിന്നീട് ഇരുപത്തൊന്നോളം ആളുകൾ പോട്ടെ. ഒക്ടോബർ ഏഴാം തീയതി കൊല്ലപ്പെട്ട ആയിരത്തി നാനൂറ് ആളുകൾക്ക് പേരില്ലേ, തന്തയില്ലേ, തള്ളയില്ലേ, സ്വപ്നങ്ങളില്ലേ? ഇസ്രായേലിലാണെങ്കിൽ ഉറപ്പായിട്ടും അവർ നാളത്തെ ഡോക്ടറും എഞ്ചിനീയറും സയന്റിസ്റ്റും ഒക്കെ ആകും, സംശയമില്ല. തീവ്രവാദിയാകത്തില്ല, ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിത്തെറിക്കുന്നവരാകത്തില്ല ഒരിക്കലും. ഈ നൈജീരിയയിലെ ആരെങ്കിലും ആരുടെയെങ്കിലും പേര് വായിച്ച് ഇവന്മാരാരെങ്കിലും മോങ്ങുന്നുണ്ടോ? ഏ ഇല്ല. നൈജീരിയയിലെ ആളുകളുടെ പേര് വായിച്ചിട്ട്, ബംഗ്ലാദേശിൽ ജമാഅത്തെ ഇസ്ലാമി കൊന്നൊടുക്കിയ ആളുകളുടെ പേരുകൾ വായിച്ചിട്ട്, നൈജീരിയയിൽ ഇസ്ലാം മത തീവ്രവാദികൾ കൊന്നവരുടെ പേരുകൾ വായിച്ചിട്ട്, സിറിയയിൽ ഐസിസ് ഭീകരന്മാർ കൊന്നവരുടെ പേരുകൾ വായിച്ചിട്ട്, ഇറാനിൽ ആയത്തുള്ള അലി ഖൊമേനി കൊന്നവരുടെ പേരുകൾ വായിച്ചിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും തിരുവാതിര കളിക്കാനുണ്ടോടെ? കോൽക്കളി കളിച്ചിട്ട് ദഫ്മുട്ട് പാടണോടെ? ഡോക്ടറും എഞ്ചിനീയറും ഒന്നും ആകത്തില്ല അവരാരും അല്ലേ? ഏ അവരെല്ലാം നിരപരാധികളായിട്ടുള്ള പാവങ്ങളായിരുന്നു. നൈജീരിയയിലെ ആളുകൾ കറുത്തവരുമായിരുന്നു. സമാധാനത്തോടുകൂടി ജീവിച്ചു കൊണ്ടിരുന്ന മനുഷ്യർ ലോകത്തിന്റെ വിവിധ കോണുകളിൽ ഇവർ നുഴഞ്ഞു കയറി. ഇവർ നോക്കിയപ്പോൾ യൂറോപ്പ്, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, അമേരിക്ക ഇവരൊക്കെ കുറച്ച് മനുഷ്യത്വമുള്ളവരാ. കാരണം ഇവരൊന്നും ആറാം നൂറ്റാണ്ടിലെ ഗോത്ര കിതാബിൽ തലയും ഒക്കെ വെച്ച് കിടക്കുന്നവരല്ല, കുറച്ച് ചിന്തിക്കുന്നവരാ, മാറുന്ന കാലഘട്ടത്തിനനുസൃതമായി ചിന്തിക്കുന്നവരാ. അവരിലധികവും ക്രിസ്ത്യാനികളാ, അവര് ബൈബിള് വായിക്കുന്നവരാ, വിശ്വാസികളാ. മനുഷ്യനെ പരസ്പരം സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന ആശയമാണ് അവരുടേത്. അവിടെയൊക്കെ ഇവര് നുഴഞ്ഞു കയറി ഈ മതത്തിന്റെ മാരകമായ വിഷവിത്തുകൾ അവിടെയൊക്കെ പാകി. അവരുടെ സമാധാനം കളഞ്ഞു, അവരുടെ ഉറക്കം കളഞ്ഞു. ഈ മതത്തിന്റെ അതിപ്രസരം എവിടെയുണ്ടോ അവിടെയെല്ലാം തകർന്ന് തരിപ്പണമാക്കുമെന്ന് ഇവര് തന്നെ അവകാശപ്പെടുമ്പോൾ പലരുടെയും ചോദ്യം ഉയരുകയാണ്, മുസ്ലിങ്ങൾ മാത്രമാണോ തീവ്രവാദികൾ? അതെ, അതെ, അതെ.
പിടിക്കപ്പെട്ട എല്ലാ തീവ്രവാദികളും മുസ്ലിങ്ങളായിരുന്നു. എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല. തീവ്രവാദത്തെ എതിർക്കാത്ത ആളുകളും മൃദു തീവ്രവാദികളാണ്. സൗദി അറേബ്യയും യു എ ഇയും ബഹ്റൈനും ഖത്തറും ഒക്കെ ഇസ്ലാമിക രാജ്യങ്ങളായിട്ട് അവരെത്ര സമാധാനത്തോടു കൂടിയാണ് കഴിഞ്ഞു പോകുന്നത് എന്ന് ചിലർ ചോദിക്കാറുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നൊക്കെ അമുസ്ലിങ്ങളെ കൊല്ലുന്നുണ്ടോ, അവരെ പുറത്താക്കുന്നുണ്ടോ എന്ന്. തീവ്രവാദമുണ്ടെങ്കിലേ ഉള്ളൂ പ്രശ്നം. തീവ്രവാദം ഈ പറഞ്ഞ അറബ് രാജ്യങ്ങളിൽ ഏതെങ്കിലും ഒരു കോണിലുണ്ടെങ്കിൽ അത് മണത്തറിഞ്ഞ് വേരോടെ പിഴുതെറിഞ്ഞ് നശിപ്പിക്കുവാൻ ശേഷിയുള്ള ചങ്കുറപ്പുള്ള ഭരണാധികാരികൾ അധികാര കസേരകളിൽ അമർന്നിരിക്കുന്നത് കൊണ്ട് ആ രാജ്യങ്ങളിൽ സമാധാനമുണ്ട്. ഇസ്ലാമിക രാജ്യങ്ങളായിട്ട് എന്തുകൊണ്ടാണ് പലസ്തീനു വേണ്ടിയിട്ടൊരു റാലി അവിടെ നടക്കാത്തത്? ഗാസയ്ക്കു വേണ്ടി എന്തേ അവർ കരയാത്തത്? ഈജിപ്റ്റ് എന്തുകൊണ്ടാണ് റാഫ കവാടം തുറന്നു കൊടുക്കാത്തത് ഹമാസിനു വേണ്ടി, ഗാസയ്ക്കു വേണ്ടി? ഇസ്ലാമിക രാജ്യങ്ങൾ എന്തേ പലസ്തീനികളെ സ്വീകരിക്കാത്തത്? ഇരുകരങ്ങളും നീട്ടി. ഗാസയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച ആളുകളെ നാടുകടത്തിയ രാജ്യമാണ് സൗദി അറേബ്യ. തീവ്രവാദമാണോ, വർഗീയവാദമാണോ, ഭീകരവാദമാണോ, അതേതു മതത്തിൻ്റെതായിരുന്നാലും ശരി, അതിനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. എവിടെയൊക്കെയാണോ അതിന് വിഘാതമായി അടിച്ചമർത്തലുകൾ നടക്കാതെ അവരെ പ്രീണിപ്പിച്ച് സുഗമമായ രൂപത്തിൽ അവരെ കൊണ്ടുപോയിട്ടുണ്ടോ അവിടെയൊക്കെ തീവ്രവാദത്തിന്റെ യൂണിവേഴ്സിറ്റികൾ ഉയരും, സംശയമില്ല. ആ രാജ്യത്തും മറ്റു മതവിശ്വാസികൾക്ക് ജീവിക്കാൻ സാധിക്കാതെ വരും. അവരുടെ സമാധാനവും ഉറക്കവും തൊഴിലും അവരുടെ മക്കളും ഒക്കെ നഷ്ടപ്പെടും. എന്തുകൊണ്ടാണ് സൗദി അറേബ്യ സ്കൂളുകളിൽ മുസ്ലിം ബ്രദർഹുഡ് ബന്ധമുള്ള എല്ലാവരെയും ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ടത്? അവർ പറഞ്ഞു നടക്കുന്ന തീവ്രവാദം തന്നെയാണ് കാരണം. പള്ളികളിൽ പ്രസംഗിക്കുന്നതിന് മുമ്പ് തന്നെ കൃത്യമായി എഴുതി കൊടുത്ത് പെർമിഷൻ വാങ്ങണം. ഖത്തറിൽ ആ നിയമം പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. വെള്ളിയാഴ്ച ദിവസം മിമ്പറിൽ കയറി നിന്ന് വായി തോന്നുന്നത് വിളിച്ചു പറയാൻ പറ്റില്ല. അത് മൊത്തം റെക്കോർഡ് ചെയ്ത് ശ്രദ്ധിക്കാൻ നിരീക്ഷകരെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. മുസ്ലിങ്ങൾ മതത്തിന്റെ വിഷമുള്ള വിഷലിപ്തമായിട്ടുള്ള ചില വാചകങ്ങൾ പുറത്തു പറയാൻ പാടില്ല. അത് പറയേണ്ടുന്ന ഒരു അവസരമുണ്ടെങ്കിൽ മിണ്ടാതിരിക്കുക. അതാ കമാൽ പാഷാണം പറഞ്ഞത്. ഇന്ത്യ പോലെ ഒരു മതേതര രാജ്യത്ത് നിങ്ങൾ ഈ ഖുർആൻ ഇങ്ങനെ തന്നെ പറയരുത്, നിങ്ങൾ കുറച്ച് വെള്ളം ചേർത്ത് പറയണം. അതേപോലെ ഇസ്ലാമിക രാജ്യങ്ങൾ ചെന്ന് ധൈര്യമായിട്ട് നിങ്ങൾ അങ്ങനെ തന്നെ പറഞ്ഞോ, കുഴപ്പമില്ല.
തീവ്രവാദത്തിന് ആര് സപ്പോർട്ട് കൊടുത്താലും ഭീകരവാദികളെ ആര് പിന്തുണച്ചാലും അത് നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ തൂങ്ങുന്ന വാളാണ്, ഓർത്തു വെച്ചോ. അന്യമതസ്ഥർ മാത്രമല്ല, അവരുടെ തലമുറകൾ പോലും ഇതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരും. ലിബിയയും ഇറാനും ഇറാഖുമൊക്കെ ഒന്ന് കണ്ണോടിച്ചു നോക്കിയാൽ മതി. ഇസ്ലാമിക രാജ്യമായിട്ട് പോലും സാധാരണ ജനങ്ങളുടെ ജീവിതം ഏത് രൂപത്തിലാണ് അവിടെയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്. കേരളത്തിന്റെ സ്ഥിതി ഭയത്തോടു കൂടിയാണ് നമ്മൾ നോക്കിക്കാണുന്നത്. കാരണം രണ്ട് സെക്യുലർ പാർട്ടികളും മുസ്ലിങ്ങളെ വോട്ട് ബാങ്കാക്കി മാറ്റിയിരിക്കുന്നു. ഇസ്ലാമിക തീവ്രവാദത്തോട് മൃദു സമീപനം സ്വീകരിച്ച് അവരെ സുഖിപ്പിച്ച് കുളിപ്പിച്ച് കിടത്തി അവരുടെ കൊടികളേറ്റുകൊണ്ടിരിക്കുക. സമാധാനത്തോടുകൂടി കാര്യങ്ങൾ ക്രമീകരിക്കുമെന്ന് വിശ്വസിച്ച മുസ്ലിം ലീഗ് പോലും അവർ പറയുന്നു ഞങ്ങളുടെ വർഗീയതയില്ല. മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വർഗമാണ്. എന്തിന്റെ വിളനിലമായി മാറിയിരിക്കുന്നു നോക്കൂ. മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള, നമ്മൾ അവരിൽ നിന്നും മതേതരത്വമൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്നത് രണ്ടാമത്തെ കാര്യമാണ്. പക്ഷേ അവർക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്ന മതേതരന്മാരുണ്ടല്ലോ. നമുക്ക് സമാധാനം വേണം. നേതൃസ്ഥാനത്ത് ശക്തമായിട്ട് തന്നെയുള്ള മതേതര വിശ്വാസികൾ കയറിക്കൂടണം. ഈ രാജ്യത്തെ മുഴുവൻ മതവിഭാഗങ്ങൾക്കും ഒന്നുപോലെ നീതിയും നിയമവും ഉറപ്പി ഉറപ്പുവരുത്താനും ആ രൂപത്തിൽ വിലയിരുത്താനും സാധിക്കുന്ന രൂപത്തിലുള്ള കരങ്ങളായിരിക്കണം അത്. അടിച്ചമർത്താനുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളണം തീവ്രവാദത്തെ. അത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഒരു സുഡാനും ഒരു ബംഗ്ലാദേശും ഒരു നൈജീരിയയും ഒരു അഫ്ഗാനുമൊക്കെയായി മാറാൻ കേരളത്തിന് അധിക സമയം വേണ്ട. അങ്ങനെയായാൽ നരകവേദന അനുഭവിക്കേണ്ടത് അമുസ്ലിങ്ങൾ മാത്രമായിരിക്കില്ല, കുറച്ച് മുസ്ലിങ്ങളും അതിനകത്ത് പെട്ടുപോകും. കാരണം നമ്മുടെയൊക്കെ ചാനലിൽ വന്നിട്ട് കമന്റ് ബോക്സിൽ വന്നിട്ട് പൂരത്തെറി വിളിക്കുന്ന ചില ആളുകളുടെ കമന്റുകൾ ഭയപ്പെടുത്താറുണ്ട് എന്നെ. കാരണം പ്രത്യക്ഷമായി തീവ്രവാദം പറയുന്നവരെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഈ തീവ്രവാദം ഉള്ളുകൊണ്ട് അംഗീകരിക്കുകയും ഈ തീവ്രവാദികളുടെ യഥാർത്ഥ മുഖം എന്താണ് എന്ന് തുറന്നു പറയുകയും ചെയ്യുമ്പോൾ അവരുടെ വേവലാതികളും വെപ്രാളങ്ങളും എന്നെ കൊല്ലാനുള്ള പകയോടുകൂടി ഇവർ ഓടിയെടുക്കുന്നു. ഇവരുടെ കമന്റുകൾ നമ്മളെ ഭയപ്പെടുത്തുന്നു. കാരണം ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ സജീവമായി നടക്കുമ്പോൾ ജീവൻ ഭയന്ന് നിർഭയത്വം ആഗ്രഹിച്ച് മിണ്ടാതിരിക്കാൻ പറ്റില്ല. അള്ളാഹും ഒരു വർഗീയവാദിയാണ്. എന്താണ് ഉഫോറിയ? അള്ളാഹുവും വർഗീയവാദിയാണ്, ഖുർആനും വർഗീയവാദ ഗ്രന്ഥമാണ്, സംശയമില്ല. ഇതൊന്ന് തുറന്ന് പറയാൻ ഒരു വേദിക്ക് വേണ്ടി കാത്തിരിക്കുന്ന അനേകായിരങ്ങളുണ്ട്. പക്ഷേ വേദി കിട്ടിയിട്ടും ഇതിനെ സംബന്ധിച്ച് പറയാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തോട്, വരാൻ പോകുന്ന തലമുറയോട് നിങ്ങൾ എന്ത് നീതിയാണ് പ്രവർത്തിച്ചത് എന്ന് പിന്നീടൊരിക്കൽ നിങ്ങൾക്ക് സ്വയം വിലപിക്കേണ്ടി വരും, സംശയം.